മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഒരു നന്മ അറിയിച്ചാൽ അത് പ്രവർത്തിച്ചതിൻ്റെ തുല്യ പ്രതിഫലം അവനും ലഭ്യമാകുന്നതാണ്.
വാക്കുകൾ താക്കോൽക്കൂട്ടം പോലെയാണ്. അനുയോജ്യമായത് നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏത് ഹൃദയവും തുറക്കാം, ഏത് വായയും അടയ്ക്കാം. മുഹമ്മദ് നബി.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഐശ്വര്യം എന്നാൽ ധാരാളം ഭൗതിക വിഭവങ്ങളല്ല, മനസംതൃപ്തിയാണ് യഥാർത്ഥ ഐശ്വര്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തന്റെ ഭാഗത്താണ് ന്യായം എന്നറിഞ്ഞിട്ടും തർക്കം ഉപേക്ഷിക്കുന്നവന് സ്വർഗത്തിൽ ഒരു ഭവനം ഞാൻ ഉറപ്പ് നൽകുന്നു.
ഗുണം ചെയ്യണം അയൽവാസികൾക്കെന്നുള്ളതാ ഖുർആന്റെ നിയമം അന്നിസായിൽ വന്നതാ. നിന്നോടവൻ ചോദിച്ചു പോയാലോ കടം കൊടുക്കേണ്ടതാ നീ അവന് കടവും പിന്നിടം. അവൻ വീട്ടിലില്ലാത്തവസരം സൂക്ഷിക്കണേ, അവനുള്ള വീടും മക്കളെയും നോക്കണേ. കൂടാതെ നിന്നിൽ നിന്ന് യാതൊരു ശല്യവും തീണ്ടാതെ സൂക്ഷിക്കേണ്ടതാണ് കാലവും. ജാറിന്റെ ഹക്കെന്താണ്?
അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അയാൾക്ക് മൂന്ന് ലക്ഷണമുണ്ടാകും. ഒന്നാമത്തേത് നല്ലത് കേൾക്കാൻ മടി. ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഏയ് ഇതൊന്നും വേറെ പണിയില്ല, വയസ്സന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഉസ്താദുമാരുടെ എന്താ നസീഹത്തുകൾ, അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കാൻ പോവുക, അല്ലെങ്കിൽ എന്താണ് ഇബാദത്ത്, ഇതിനൊന്നും മടി, എന്നും ചെയ്യൂല. നസീഹത്തുകൾ നന്നാവാൻ ഖുർആൻ ഓതുക അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുക, ഇതൊന്നും ഇഷ്ടമല്ല. അതെന്താണ്? അള്ളാഹു അവനെ വെറുത്തു എന്നതിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തേത് ഇബാദത്തുകൾക്ക് വേണ്ടി നിസ്കരിക്കൂല, നോമ്പ് പിടിക്കില്ല, ഒരു നന്മയും ചെയ്യൂല, അയാൾക്ക് വെറുപ്പ് കൊടുത്തിട്ടുണ്ട്, അതായത് അള്ളാഹ്ക്ക് അയാളെ ഇഷ്ടമല്ല എന്നതിന്റെ അടയാളമാണ്. മൂന്നാമത്തേതോ തെറ്റുകളിൽ അടിയുറച്ചു നിൽക്കുക, തെറ്റാണെന്നറിയാം എന്നിട്ടും അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, തൗബ ചെയ്യുന്നില്ല, ഇസ്തിഗ്ഫാർ പറയുന്നില്ല, അതെന്താണ്? അതും ഒരു അടയാളമാണ്, അള്ളാഹു അവനെ വെറുക്കുന്നുണ്ട് എന്നതിന്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
നിസ്സാരമായ പാപങ്ങളെ സൂക്ഷിച്ചു കൊള്ളണം. കാരണം അല്ലാഹുവിങ്കൽ നിന്നും അവയെ അന്വേഷിക്കുന്നതായ ഒരാളുണ്ട്.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ മൂന്ന് പ്രവർത്തനങ്ങളൊഴികെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു പോകും. ഒന്ന്, ജാരിയായ സദഖ. രണ്ട്, ഉപകാരപ്രദമായ അറിവ്.
മൂന്ന്, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനം. മരണശേഷത്തേക്ക് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ല നിക്ഷേപ പദ്ധതികളാണ് ഈ മൂന്ന് പ്രവർത്തനങ്ങൾ.
ഉമറേ, നീ വലിയ ധൈര്യശാലിയൊക്കെ ആയിട്ട് മരണം വന്നപ്പം പേടിക്കുകയാണോ എന്ന് ചോദിച്ചു. മരണം വന്നപ്പം പേടിക്കുകയാണോ? ഉമർ പറഞ്ഞു, അലി, എനിക്ക് മരണത്തെ അല്ല ഭയം, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെയാണ് ഭയം. ഞാൻ എൻ്റെ പടച്ചവന്റെ മുമ്പിലാ പോകാൻ പോകുന്നത്. അവൻ എന്നെ പരിശോധിക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ എന്താകുമെന്ന ഭയപ്പാടാണ്. അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവ് കൊണ്ട് നിങ്ങളെ കുറിച്ചിട്ട് നല്ലത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സാക്ഷിയാണ്. ഉമർ ആവേശത്തോടെ വയ്യാത്ത അവസ്ഥയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, അലി, ഈ പറഞ്ഞ വാക്ക് നാളെ പരലോകത്ത് പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ പറയുമോ? മഹ്ശറയിൽ നിങ്ങളിത് പറയുമോ? മഹ്ശറയിൽ നിങ്ങളിത് പറയും? അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, മഹ്ശറയിൽ ഞാൻ പറയുമെന്നല്ല, ഇതാ എന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന അഷ്റഫുൽ ഖൽക്കിന്റെ തൊടയിലിരുന്ന് വളർന്ന പ്രിയപ്പെട്ട പൗത്രനായ പേരക്കിടാവായ ഹസനും ഞാനും ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി സാക്ഷി നിൽക്കും, നിങ്ങൾക്ക് വേണ്ടി സാക്ഷി. നിങ്ങൾ മഹാത്മാവാണെന്നതിൽ സംശയമില്ല.
സഹോദരങ്ങളെ, നമ്മിൽ നിന്ന് ഒരു തെറ്റോ ഒരു പാപമോ സംഭവിച്ചാൽ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇദാ അമിൽത സയ്യിഅതൻ ഫഅത്ബിഅഹാ ഹസനതൻ തംഹുഹ. നീ ഒരു അബദ്ധം ചെയ്താൽ, ഒരു തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ അതിനെ പിന്തുടർന്നുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യുക, എങ്കിൽ ആ തിന്മയെ നന്മ മായ്ച്ചു കളയും. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാ, അമിനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയൽ നന്മയിൽപ്പെട്ടതല്ലേ? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഹിയ അഫ്ദലുൽ ഹസനാത്ത്, അത് ഏറ്റവും നല്ല നന്മയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അബദ്ധങ്ങളോ കുറ്റങ്ങളോ സംഭവിച്ചാൽ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് അതിനെ മായ്ച്ചു കളയുക. പ്രത്യേകിച്ചും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ധാരാളമായി വർദ്ധിപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മായ്ച്ചു നൽകുന്നതാണ്.